ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറുടെ വധത്തിനു പിന്നാലെ ഇന്ത്യക്കെതിരെ കാനഡ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കനേഡിയൻ പൊതുതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് പുതിയ ആരോപണം. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടപെടാൻ ശ്രമിച്ചെന്നാണ് കാനഡ ആരോപിക്കുന്നത്. വാദം അടിസ്ഥാനരഹിതമെന്ന് ഇന്ത്യയും തിരിച്ചടിച്ചു. മറ്റ് രാജ്യങ്ങളുടെ ജനാധിപത്യ പ്രക്രിയകളിൽ ഇടപെടുന്നത് ഇന്ത്യയുടെ നയമല്ല, കാനഡയാണ് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ശ്രമിച്ചെന്ന് കാനഡയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസാണ് ആരോപിച്ചത്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കാനഡ ഇടപെടാൻ നടത്തിയ ശ്രമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമായാണ് റിപ്പോർട്ടിനെ ഇന്ത്യ കാണുന്നത്. വിദേശ ഇടപെടൽ സംബന്ധിച്ച ഫെഡറൽ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ ഏജൻസി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. കാനഡയിലെ ഇന്ത്യൻ വംശജരായ വോട്ടർമാരിൽ ഒരു ഭാഗം ഖലിസ്ഥാൻ നിലപാടുകളോടും pakistan സംഘടനകളോടും അനുഭാവമുള്ളവരെ ഇന്ത്യ ലക്ഷ്യമാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു മധ്യസ്ഥ ഏജന്റിനെ ഉപയോഗിച്ചായിരുന്നു ഇന്ത്യൻ ഇടപെടലെന്നും ആരോപിക്കുന്നു. ഈ ആരോപണങ്ങൾക്കൊന്നും തെളിവുകൾ നൽകിയിട്ടില്ല. നിജ്ജർ വധത്തിൽ ഇന്ത്യക്കെതിരെ തെളിവുകൾ നിരത്താൻ ഇതുവരെ കാനഡയ്ക്കായിട്ടില്ല. വധത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് ബന്ധമുണ്ടെന്ന് കനേഡിയൻ പാർലമെന്റിൽ ട്രൂഡോ പറഞ്ഞതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ഭിന്നത ഉടലെടുക്കുകയായിരുന്നു. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ തലവനായിരുന്ന നിജ്ജർ കഴിഞ്ഞ ജൂൺ പതിനെട്ടിനാണ് കാനഡയിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിലെ സിഖ് ഗുരുദ്വാരയ്ക്ക് മുന്നിൽ അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചത്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.